വർണങ്ങളുടെ ഉത്സവമായി കോട്ടയം നാഗമ്പടം മൈതാനത്തെ ഫ്ലവർ ഷോ. വിവിധ ലാൻഡ്സ്കേപ്പുകളിൽ അണിയിച്ചൊരുക്കിയ പൂക്കളുടെ ഉത്സവം കാണാൻ തിരക്കേറുകയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിനിനം പുഷ്പങ്ങളും സസ്യങ്ങളുമാണ് 35,000 ചതുരശ്ര അടിയിലുള്ള ഫ്ലവർ ഷോയ്ക്ക് എത്തിച്ചിരിക്കുന്നത്.
നല്ലതാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്.
ഇവിടെ വന്നിട്ട് പൂക്കളൊക്കെ വാങ്ങിച്ചോ?
ഇല്ല, ഞങ്ങൾ വന്നതേ ഉള്ളൂ. ഞങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ, കാണാനായിട്ട് തുടങ്ങിയതേ ഉള്ളൂ.
അപ്പോൾ ഇനി മുന്നോട്ട് കാണുമല്ലേ?
കാണാനായിട്ട്.
ഈ ചെടിയുടെ പേര് നല്ല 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 നന്നായിട്ട് നല്ല.
കുടുംബസമേതമാണ് എത്തിയത്. എന്നിട്ട് പൂക്കളൊക്കെ ഒരു മനസ്സിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭൂതിയാണ്.
നല്ല സെലക്ഷൻ, നല്ല.
പുഷ്പഫല സസ്യങ്ങളുടെ ചെടികളും വിത്തുകളും വാങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യകാന്തി, orchid, rose, chrysanthemum, anthurium, ground orchid, kalanchoe, dahlia, adenium എന്നിവയുടെ വൈവിധ്യങ്ങൾ മേളയിലുണ്ട്. അലങ്കാര പക്ഷികളെ കാണാനും സൗകര്യമുണ്ട്.